ആൻഡ് നമ്മുടെ വരദയും ജിഷിനും ഇവിടെ പതിവ് നമ്മുടെ കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു കണ്ടിന്യൂറ്റിയിൽ നമ്മൾ നിൽക്കുവാണ്. അതിന്റെ ബാക്കി വിശേഷങ്ങളോട് നമുക്ക് നോക്കാം. വരദ, വരദയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ച് നമ്മൾ എന്തായാലും കുറെ വിശേഷങ്ങൾ കേൾക്കാനുണ്ട്.
ഉം.
ആദ്യത്തെ ആ സിനിമ, അതിലേക്ക് എങ്ങനെയാണ് വന്നത്? എന്തെങ്കിലും ഓഡിഷൻ ഒക്കെ ചെയ്തിട്ടാണോ?
ഞാൻ ഈ ഫീൽഡിൽ വരുന്ന മോഡലിംഗിൽ കൂടെയാണ്.
ഉം.
ആക്ച്വലി ഒരു കലണ്ടറിൻ്റെ ഏതോ ഒരു രണ്ട് മാസത്തെ ഇതിൻ്റെ ഫോട്ടോ അത്രയേ ഉള്ളൂ.
ആ.
അപ്പം അതിന് അങ്ങനെയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോഗ്രാഫർ വഴിക്ക് വേറെ പ്രോഗ്രാംസ്, അങ്ങനെ ആങ്കറിങ് ആണ് ആദ്യം ചെയ്യുന്നത്.
ഉം.
ആങ്കറിങ് കഴിഞ്ഞ് മോഡലിങ്ങും ആങ്കറിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം വാസ്തവം എന്ന് പറയുന്ന സിനിമയാണ് എൻ്റെ ഫസ്റ്റ് മൂവി.
ആ, പ- പത്മകുമാർ സാറിന്റെ.
അതിൽ അതെ, അതിൽ പൃഥ്വിരാജിൻ്റെ അനിയത്തി, ഏറ്റവും ഇളയ അനിയത്തിയായിട്ടാണ്.
ആ, അനിയത്തിയായിട്ട്. ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ട് വി എം ജിൻ സാറിൻ്റെ ഒരു പടം ചെയ്തു. പിന്നെയാണ് ഞാൻ സുൽത്താൻ എന്ന് പറയുന്ന ഫ- നായികയായിട്ട് വരുന്നത് ടു തൗസൻഡ് എയ്റ്റിൽ.
നായികയായിട്ട് വരുന്നത്. അതെ.
അത് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാല് സിനിമ ചെയ്തു.
ആ, വിനീത് ശ്രീനിവാസന്റെ മൂവിയിൽ ചെയ്തു.
അതെ അതെ, ആ മകൻ്റെ അച്ഛൻ ചെയ്തു.
മകന്റെ അച്ഛൻ. ആ, ചെയ്തു.
ഉത്തര സ്വയംവരം ജയസൂര്യയുടെ സിസ്റ്ററായിട്ട് ചെയ്തു.
ആ
പിന്നെ വലിയങ്ങാടി മണിക്കുട്ടൻ ചേട്ടൻ്റെ കൂടെ ചെയ്തു.
ആ
അങ്ങനെ ഒരു മൂന്നാല് പടം അടുപ്പിച്ചടുപ്പിച്ച് ചെയ്തു. പിന്നെ കോമ്പയറിംഗ് ആയിരുന്നു ആ സമയത്തൊക്കെ കൂടുതലും, സ്റ്റേജും ഷോയൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ആ, ലോഹിതദാസ് സാറിനെ കാണാനുള്ളൊരു ആ ഒരു ഈ ഒരു സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ട് കാണാൻ പറ്റിയായിരുന്നു.
കാണാൻ പറ്റിയ.
നിവേദ്യത്തിൻ്റെ ഒരു ഓഡീഷന്.
ഉം, ഉം.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, ഈ സിനിമയിൽ ഇല്ല, പക്ഷെ വെയിറ്റ് ചെയ്യണം, നായികയായിട്ട് തന്നെ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലോ പറയുക.
അതെ,
പക്ഷെ സുൽത്താൻ്റെ ഈ നായികയുടെ സെലക്ഷൻ വന്ന സമയത്ത് എന്നെ അപ്രോച്ച് ചെയ്തപ്പം പുള്ളിയാണ് പറഞ്ഞത് ഈ കുട്ടിയെ.
ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്.
ആ അപ്പം അങ്ങനെ ആം, ലോഹി സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി ആ സിനിമയിൽ വരുന്നത്, സുൽത്താനിലെ നായികയാവുന്നത്.
അത് ശരി.
അവിടെ പേര് തന്നെ ലോഹി സാറാണ്.
ആ സാറാണ് എൻ്റെ പേര് വരദാന്നാക്കിയത്, എമി എന്നാണ്.
ആ, അതെ. ശരിക്കുള്ള പേര് എമി. എമി എന്നാണ് പേര്. എന്നിട്ട് വരദാന്ന്.
അതെ അതെ,
എൻ്റെ എൻ്റെ കയ്യിൽ ഇവിടെ പച്ച കുത്തിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ചോദിക്കും E E M I Emi എന്ന് പച്ച കുത്തിയിട്ടുണ്ട്.
ആ ആ ആ
എല്ലാവരും ചോദിക്കും ഇതെന്താടോ എന്ന് വെച്ചാൽ എല്ലാവരും എല്ലാവരുടെയും വിചാരം ഇവളുടെ പേര് വരദാന്നാണല്ലോ, ഇതെന്താ എഴുതി വെക്കുക?
വരദാന്നാണല്ലോ.
ഞാൻ പറഞ്ഞ മാസത്തിൽ ഇ എം ഐ അടക്കാൻ വേണ്ടി മറക്കാതിരിക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്ന ഇ എം ഐ എന്ന് പറഞ്ഞിട്ട് ഇത് പറയാറുണ്ട്.
രജിഷിന്റെ ശരിക്കുള്ള പേരെന്തായിരുന്നു?
ജിഷൻ.
പിങ്കി.
പിങ്കി. പിങ്കി അതെന്താണ് ഈ പിങ്കി? ആ പിങ്കി കഥ ഒന്ന് പറഞ്ഞേ.
അല്ല ശരി,
അത് ഒന്നുമില്ല, ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര ക്യൂട്ടായിരുന്നു.
പിങ്കിയാ?
ലൈക്ക് എൻ്റെ കുഞ്ഞ് വാവ
ഓഫ്,
എന്ത് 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 ക്യൂട്ടായിരുന്നു.
ക്യൂട്ടായിരുന്നു വളരെ. ആ മുടിയൊക്കെ നീട്ടി ബേബി ആയിരുന്നു.
ക്യൂട്ട് ബേബി. ആ
അപ്പോൾ എല്ലാവരും നാട്ടിലുള്ളവരെല്ലാവരും എന്ന് വെച്ചാൽ ഞാൻ ആദ്യം താമസിച്ചിരുന്നത് പണ്ട് ശ്രീകണ്ഠാപുരം കണ്ണൂരാണ്, കൂട്ടുമുഖം എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ കണ്ണൂരാ.
അവിടെ നെടുങ്ങോം ഗവൺമെൻറ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ആ,
അപ്പോൾ അവിടെയുള്ള നാട്ടുകാർക്ക് മുഴുവൻ ഞാൻ പിങ്കിയാണ്.
അവിടെ ചെന്ന ജിഷിൻ എന്നല്ല പറയാ,
ജിഷു അറിയാല,
പിങ്കി.
പിങ്കി.
പിങ്കിയാണ്. അവിടെ അവർക്ക് ആർക്ക് ഞാൻ ഇപ്പോഴും പിങ്കിയാണ്.
എല്ലാവരും പിങ്കി എന്നാ വിളിക്കുള്ളൂ.
ആ
അയ്യോ, പിങ്കി.
ആ ആ പി- പിങ്കി ഏട്ടാ എന്ന് പറഞ്ഞിട്ടാ വിളിക്കുക.
ആ, വ- വരദ പിങ്കിന്ന് വിളിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, പക്ഷേ ഞാൻ വിളിക്കാല്ലേ, പക്ഷെ എന്റെ മോൻ വിളിക്കാറുണ്ട്.
ഇല്ല. ആ,
മോൻ വിളിക്കും,
മോനെന്നെ ട്രോളുന്നത് മെയിൻ ഇത് പറഞ്ഞിട്ടാണ്.
ആണോ?
അവൻ കളിക്കുന്ന അവൻ കളിക്കുന്ന ഗെയിമിൽ വരെ അവൻ പിന്നെ ഏതോ ഭൂതത്തിൻ്റെ ഗെയിം എന്ന് പറയും.
കാരണം നാട്ടിൽ പോയപ്പോ മനസ്സിലായേ
ഒരു ഭൂതത്തിലിട്ടിരിക്കുന്ന പേരെന്താ അറിയാം? പിങ്കി ഭൂതം.
പിങ്കി ഭൂതം.
ഡാടാ അതെ, പിങ്കി ഭൂതത്തിനെ നമുക്ക് കണ്ട ആ പിങ്കി ഭൂതത്തിന് നമുക്ക് രക്ഷപ്പെട്ട ആ ഇങ്ങനെയാണ് അവനിടുന്നത്.
കൊല്ലണം പിങ്കി മാത്രം.
അവൻ എന്നെ ട്രോളി കൊല്ലലാണ് പതിവാണ്.
ആ പിങ്കി ഡാഡാന്ന് വിളിക്കും.
പിങ്കി ഡാഡ.
എൻ്റെ ഇടക്ക് ആ ഇടക്ക് ഇങ്ങനെ വന്നിട്ട് പിങ്കി ഞാൻ നോക്കുമ്പോ ഇവനെ കളിയാക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ചെയ്യാറില്ല അവൻ.
അയ്യോ അത് ശരി. മോനെ കുറിച്ച് പറയൂ. മോന്റെ മോന്റെ ശരിക്കുള്ള പേരെന്താ?
മോൻ്റെ പേര് ജിയാൻ,
ജിയാൻ
ജിയാൻ. ഇപ്പൊ ഇപ്പൊ എ- എത്ര വയസ്സായി?
നാല്
അവന് നാലര വയസ്സ്.
നാലര വയസ്സ്.
നാലര വയസ്സ്.
കുസൃതി കുടുക്കയാണോ?
കുസൃതി കുടുക്കല്ല, അവനൊരു കുസൃതി കുടമാണ് അവൻ,
അതെ, ഭയങ്കര ഹൈപ്പർ
അല്ലേ?
ഭയങ്കര ഹൈപ്പർ
ആക്റ്റീവാണ്.
ഹൈപ്പർ, ഭയങ്കര ഹൈപ്പറാണ്.
ആക്റ്റീവ്. ആ അടിപൊളി. അപ്പൊ എന്തായാലും അവനും ഒരു ആ, നല്ലൊരു നടനായിട്ട് വരട്ടെ അല്ലേ? ചിലപ്പോ അത് അതിന്റെ ഒരു ട്രാക്കിലായിരിക്കും ഇപ്പോഴേ പിടിച്ചു പോകുന്നത്.
അതെ
അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അതെ,
അവൻ ഭയങ്കര അഭിനയമാണ്. അത് എവിടെന്നാ കണ്ട് പഠിക്കണേന്നറിയില്ല.
നിങ്ങൾ രണ്ടുപേരും കിടിലൻ ആക്ടേഴ്സ് അല്ലേ?
അത് ഞാ അത് അങ്ങനെയല്ലല്ലോ.
കുറച്ചുകൂടി
നിങ്ങൾ രണ്ടുപേരും ഗംഭീര പെർഫോമേഴ്സ് അല്ലേ?
അല്ല അങ്ങനെയല്ല.
ഒന്നുകൂടെ ഒന്നുകൂടെ
ശ്ശേ.
നിങ്ങള് വ- വ-
പറഞ്ഞ് ച- പറഞ്ഞ്
വാക്കുകളില്ല.
വാക്കുകളില്ല.
ചളിച്ച്.
നിങ്ങളുടെ അഭിനയത്തെ കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ആ അതന്നെ,
നിങ്ങൾ സൂപ്പറാണ്.
ഇല്ല അങ്ങനെയല്ല, അവനങ്ങനെ ടി വി കാണാൻ അങ്ങനെ വലിയ താല്പര്യമുള്ള കക്ഷിയല്ല.
അതൊന്നുമില്ല.
അതുകൊണ്ടാ പറഞ്ഞത് അതെങ്ങനെ കിട്ടിയെന്നറിയില്ല.
അവനിങ്ങനെ കളിച്ച് നടക്കണം. പിന്നെ അവൻ ഈ ഗെ ഈ
കളി കളിച്ച് കളിച്ച്
കളിച്ച് നടക്കണം.
ഗെയിമുകളുണ്ടല്ലോ, ഈ ഗെയിം ഇവൻ നമ്മൾ അവൻ്റെ ഒരു ടാബ് ഉണ്ട്, അതിൽ അവൻ ഗെയിം കളിച്ചാലും ഈ ഗെയിം റിയലായിട്ട് അവൻ അവിടെ കളിക്കണം, വീട്ടിൻ്റെ
ആ
ഓ അങ്ങനെ മനസ്സിലായി
ഉള്ളിൽ റിയലായിട്ട് കളിക്കണം.
അങ്ങനെയൊക്കെ ഭയങ്കര അഭിനയൊക്കെ.
കളിക്കണമെങ്കിൽ. അപ്പൊ നിങ്ങളും ഗെയിംസ് അവൻ്റെ കൂടെ കളിക്കും.
ആ
ആ ഞാൻ ഈ ഗെയിം കളിക്കുമ്പം അതിൻ്റെ ഉപകരണങ്ങളൊക്കെ ഉണ്ട്.
ഒപ്പം നിൽക്കാൻ പറ്റില്ല.
ഉവ്വ.
ചില സ്ഥലത്ത് നിന്ന് ഇന്ന സാധനം കിട്ടും, സ്പാനർ കിട്ടും, ഇതൊക്കെ ഞാൻ കടലാസ് കൊണ്ട് ഉണ്ടാക്കി ഓരോ സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കും.
ആഹാ. ഓ
അത് അത് അവിടെ നിന്ന് കിട്ടിയിട്ട് ഈ വാതിൽ തുറന്ന് രക്ഷപ്പെടുന്നതാണ് ഗെയിം. അത് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഹാളിൽ നമ്മളത് ചെയ്യാറുണ്ട്.
വീട്ടിൽ അടിപൊളി അടിപൊളി. അപ്പൊ നിങ്ങൾ ഭയങ്കര ഗെയിമറാണ്.
അയ്യോ
അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഗെയിം കളിക്കും. നമ്മുടെ മോന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
യെസ്.
നിങ്ങളൊന്ന് പറ, അവന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അപ്പം മോനെ ജിയാൻ കുട്ടന് എൻ്റെ ചക്കര മുത്തിന് വേണ്ടി ഈ ഗെയിം അവന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ
യേ,
അതെ അതെ.
ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. യാ
അടിപൊളി. എന്നാ ബാ. സോ നമ്മുടെ പ്രോപ്പർട്ടി, നിങ്ങളുടെ ഗെയിം കളിക്കാനുള്ള പ്രോപ്പർട്ടിയാണിത്. കണ്ടില്ലേ, രണ്ട് ബോട്ടിൽസ് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ മുത്തുകൾ കണ്ടില്ലേ? ഇപ്പൊ ഈ മുത്ത് ഇവിടെയാണല്ലോ.
അതെ.
ഇനി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഈ മുത്തിന് ഇവിടെ ആക്കണം. അതായത് ഒറ്റ കൈ കൊണ്ട് ദാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് ഈ മുത്തുകൾ ഇവിടെ ആക്കണം. മനസ്സിലായോ? മൊത്തം ഇങ്ങനെ ഈ സൈഡിൽ, ഈ സൈഡിലുള്ള മുത്തുകളെല്ലാം ഈ സൈഡിലാക്കണം. നമ്മളൊരു ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റിൽ എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാം.
എത്ര എത്ര നേരം? ഒരു മിനിറ്റ്. ഓ
അതിൽ നമ്മൾ നോക്കാം ആരാണ് ന- ഏറ്റവും കൂടുതൽ മുത്തുകൾ ക്രോസ് ചെയ്യിപ്പിക്കുന്നതെന്ന്.
ആ
ഉം.
പാട്ട് വെക്കും, ഡാൻസ് മൂവ്മെന്റ്സ് വിടരുത്.
ആ
എന്തെങ്കിലും ഒരു ഡാൻസ് മൂവ്മെന്റ്സിലായിരിക്കണം ഈ സംഭവം നടക്കേണ്ടത്. ഒരു കൈ ഉപയോഗിക്കാവുള്ളൂ, ഒരു കൈ പുറകെ കിട്ടണം.
ഓക്കെ.
എന്നിട്ട് ഡാൻസും കളിക്കണം.
ആ ഡാൻസ് കളിക്കുമ്പോൾ വേണമെങ്കിൽ എടുത്തോ, ഡാൻസ് കളിക്കുമ്പോൾ വേണമെങ്കിൽ ഈ കൈ എടുത്തോ. ബങ്കട ബാജെ അങ്ങനെ.
ആ
ആ. ആദ്യം ആര് കളിക്കും?
സ്വാസിക തീരുമാനിക്കുന്നു.
അത്തള പിത്തള തവള ആച്ചി
തള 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 ചുക്കുമുരുവ് ചുക്കു മറിയം വന്ന് വിളക്കൂതി കാ കീക്കു. നീ കളിക്കണം.
എന്റെ കർത്താവേ.
കാക്കി കൂ പോലും.
അപ്പോ നമ്മുടെ ഗെയിം കളിക്കാനായിട്ട് ജിഷൻ ഇവിടെ തയ്യാറായി നിൽക്കാണ്. റെഡി അല്ലേ?
Ready.
Okay, ready, music.
ആ ആ, പോരട്ടെ പോരട്ടെ, തീരാറായി തീരാറായി, തിരികെ തിരികെ.
തിരിച്ച് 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 തിരിച്ച്
തിരിച്ചെന്തിനാ തിരിച്ചെന്തിനാ തിരിച്ചാടണോ? ഇങ്ങോട്ടല്ലേ?
തിരിച്ച് തിരിച്ച്.
Time out.
അല്ല, ഇതിന്റെ ഇപ്പുറത്തേക്ക് വിടണായിരുന്നോ?
വേണ്ടടാ, അത് ഇവള് വെറുതെ പറയുന്നതാണ്.
പിന്നെ ചേടാ, ആ
എന്തായാലും ഒരു മിനിറ്റിനുള്ളിൽ തീർന്നിട്ടില്ല. ഏ, ഇപ്പൊ ഇത്രയും ബാലൻസ് ഉണ്ട്. ഇനി നമുക്ക് നോക്കാം വരദ ഇത് മുഴുവനും കംപ്ലീറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്.
ബാലൻസ് ഉണ്ട്. ആ
ഓക്കെ, എന്താ പിടിച്ചോ ഐശ്വര്യമായിട്ട് നമ്മൾ ഈ കളി ജയിച്ചിരിക്കും. അപ്പൊ നമുക്ക് വരദയുടെ ഗെയിം കാണാനുള്ള സമയമാണ്. Music. One minute one minute one minute ആയി, വൺ മിനിറ്റ് ടൈം ഔട്ട്.
രണ്ട് മുത്ത് മിസ്സായി പോയി.
പക്ഷേ കുഴപ്പമില്ല, ജിഷിനേക്കാളും വളരെ, അതായത് ആകെ രണ്ട് മുത്ത് മാത്രമേ ഉള്ളൂ ഇവിടെ. അത് ഈ ഡയസ് വന്ന് ഇവിടെ ഇങ്ങനെ സ്റ്റക്ക് ആയതുകൊണ്ടാണ് ആ മുത്ത് പോകാത്തത്. അത് വരദയുടെ കുറ്റമല്ല.
അപ്പൊ നേരത്തെ എൻ്റെ ഉണ്ടായിരുന്നപ്പോ ഈ ഡൈസ് സ്റ്റക്ക് അല്ലായിരുന്നോ? അപ്പൊ നിന്റെ വായിൽ തന്നെ പഴമായിരുന്നു വരുന്നത്, പറഞ്ഞൂടായിരുന്നു നിനക്ക്?
ഞാനൊരു ആങ്കർ ആണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്.
സോറി സോറി, പറയൂ പറയൂ.
അല്ല, ആദ്യം നിനക്ക് അതിനെ കുറിച്ചൊരു ബോധ്യം ഉണ്ടാവണം, എന്നാലല്ലേ അങ്ങേർക്കുണ്ടാവൂ.
ഇപ്പൊ വലിയ കാര്യത്തിൽ പറയുന്നത് ഇവിടെ ഡൈസ് ഉണ്ടായിരുന്നോണ്ടാണ് ആ രണ്ടെണ്ണം പോയായിരുന്നത്.
അപ്പൊ എന്തായാലും ഈ ഗെയിമിൽ ജയിച്ചത് ആരാ?
ഞാൻ അല്ല,
അല്ല, വരദ. ആൻഡ് തോറ്റിരിക്കുന്നത് ആരാണ്?
ഞാൻ യേ!
ജിഷിൻ. അപ്പൊ ജിഷ, ഇത് വേ- ഇത് പിടിച്ച് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു നിങ്ങളൊന്ന് തോക്കണം.
തോൽവികൾ നമ്മളെപ്പോഴും ആഘോഷിക്കണ്ടേ? എന്തോ പണി വരുന്നുണ്ടല്ലോ.
കാരണം കാരണം എൻ്റെ ഒരു അടിപൊളി ഒരു പണിഷ്മെന്റ് ടാസ്ക് ഉണ്ട്.
അപ്പൊ ഉം.
ആ ടാസ്ക് എനിക്ക് തോന്നുന്നു ജിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എപ്പിസോഡ് കളർഫുൾ ആവും. അത്ര ഗംഭീരം ഒരു പണിഷ്മെന്റ് ആണ്.
വല്ല ബലൂൺ പൊട്ടിക്കലുമാണോ കളർഫുൾ ആവുന്നു?
അല്ലല്ല, അതല്ല, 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 ഉള്ളിലത്തെ ആ പഴയ കഴിവ് നമ്മളൊന്ന് പോളിഷ് ചെയ്തെടുക്കാൻ പോവാണ്. ഓക്കെ, എന്താണെന്നറിയോ എന്താണെന്നറിയോ
ഏത്?
അപ്പൊ എന്റെ വൃത്തികെട്ട മുഖം നിങ്ങൾ കണ്ടേ അടങ്ങുമല്ലേ അല്ലേ?
അതിനു മുമ്പ് നമുക്ക് വരതയ്ക്ക് സമ്മാനം കൊടുക്കണം. കാറ്റാടി തണലും തണലത്തര മതിലും.
കൊച്ചിന്
ഇത് കുഞ്ഞിന് കുഞ്ഞിന് കൊടുക്കണം കേട്ടോ.
അതെ, thank you.
യാ
സ്വാസിക ആന്റി തന്നതാന്ന് പറഞ്ഞ് കൊടുക്കണം കേട്ടോ.
ആ
ഇനി നമുക്ക് നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോയിൽ നിങ്ങൾ വന്നു, കുറെ വിശേഷങ്ങൾ പറഞ്ഞു. എന്ത് തോന്നുന്നു? രണ്ടുപേരും ഹാപ്പിയാണോ?
തീർച്ചയായും.
വരദ
പിന്നെ ആ നല്ല ഹാപ്പിയാണ്.
അയ്യോ വളരെ ഹാപ്പിയാണ്. നമ്മൾ ഭയങ്കര ഫ്രീ. ഒന്നാമത് നമ്മൾ നമ്മൾ ഫ്രണ്ട്സ് ആണല്ലോ, നമ്മൾ മൂന്ന് പേരും ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു പുതിയൊരാൾ
ആ ഉ- അതെ അതെ,
സ്ഥലത്ത് പെട്ട പോലെ തോന്നുന്നില്ല.
ആ പെടുന്ന അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇരുന്നിട്ട് സംസാരിക്കുന്ന ആ ഒരു ഫീലേ കിട്ടുന്നുള്ളൂ.
അയ്യോ, അതെനിക്ക് പ്രത്യേകം പറയാനുണ്ട്. നമ്മൾ ഇത്ര കമ്പനി ആയതുകൊണ്ട് ഞാൻ എടാ നീ എന്നൊക്കെ വിളിക്കുന്നത്, അല്ലാതെ ഞാൻ നല്ല ബഹുമാനമുള്ള കുട്ടിയാണ്.
അതെ അതെ അതെ, തീർച്ചയായും.
അതിപ്പോ ഏകദേശം മനസ്സിലായി കാണും.
ഇവിടെ ഈ ഫ്ലോറിലായതുകൊണ്ട് എടാ നീ എന്നൊക്കെ വിളിക്കുന്നു. പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇച്ചിരി കൂടാൻ സാധ്യതയുണ്ട്.
പുറത്താണെങ്കി.
അപ്പൊ അതുകൊണ്ട് അത് അതുകൊണ്ട് അതിന്റെ ഒരു രസത്തിൽ പോയി തോന്നുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും പോരും.
ആൻഡ് ഈ ഷോ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഷോ ആണ്. അവരുടെ ഒരു ടാലന്റ് എന്താണോ അത് കാണിക്കാനുള്ള ഒരു വേദിയാണ്. അപ്പൊ ഇന്ന് വരദയ്ക്കും ജിഷിനും മുമ്പിൽ പെർഫോം ചെയ്യാൻ നമ്മളൊരു കണ്ടസ്റ്റന്റിനെ നമ്മൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ, യാ
സോ വളരെയധികം സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു അനശ്വര. അപ്പൊ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം. അനശ്വര ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് കാണാൻ അല്ലേ?
Thank you.
അതെ അതെ.
ഒരു ഒരു ട്രഡീഷണൽ അറ്റയറിൽ വന്നപ്പോൾ ഭയങ്കര രസമുണ്ട് കാണാൻ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അതായത് അനശ്വര, നമ്മള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ വരുന്ന ഒരു വേദിയാണ്. അപ്പം അനശ്വരയും എനിക്ക് തോന്നുന്നു ഡാൻസ്, പാട്ട്, അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചു, അങ്ങനെ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
അതെ. മിമിക്രി ചെയ്യുമോ?
ഇല്ല, അതറിയില്ല.
അയ്യോ,
ഞാനിപ്പോൾ രണ്ട് പെർഫോമൻസ് ചെയ്തായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ കംപ്ലീറ്റ് പറയാൻ പറ്റില്ല.
ഓക്കെ, ആ അതെ,
ജിഷിനാണ് കംപ്ലീറ്റ് സകലകല വല്ലഭൻ
അതെ അതെ അതെ, അറിയാം.
കംപ്ലീറ്റ് ആക്ടർ എന്നുള്ള പേര് പൊതുവെ പറയാറുണ്ട്.
ഞാൻ interviews
ആണ്.
ആര്?
interviews കാണാറുണ്ട് കാണാറുണ്ട്.
ഞാൻ തന്നെ.
പറയൂ അനശ്വര, ഓർമ്മയിൽ ഒരു ശിശിരം എന്ന് പറയുന്ന സിനിമയിലെ നായികയാണല്ലേ?
അതെ,
അപ്പൊ എന്താണ് ആ സിനിമയെ കുറിച്ചിട്ട് പറയൂ, എങ്ങനെയാണ് അതിൽ എത്തിപ്പെട്ടത് സിനിമ?
ഞാൻ ഡാൻസിലൂടെയാണ് എത്തിപ്പെട്ടത്.
ആ
ആ, പിന്നെ അതിൻ്റെ ഡയറക്ടർ വിവേക് ആര്യൻ, മാക്ട്രോ പിക്ചേഴ്സിൻ്റെ മൂവിയാണത്, പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന അവരാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വർഷ എന്നാണ് അതിൽ. അപ്പം ഞാനൊരു ഡാൻസറായ സമയത്ത് അങ്ങനെ ഡാൻസ് കണ്ടു. ഡയറക്ടർ അങ്ങനെ അടുത്ത് ചോദിച്ചു, ഈ ക്യാരക്ടർ മാച്ചാണ്, അപ്പോൾ ആൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചാടിക്കടി, ആ താല്പര്യം.
ആ ശരിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ സിനിമ, പിന്നെ സിനിമ എല്ലാവർക്കും എനിക്ക് എൻ്റെ ബിഗ് സ്ക്രീൻ എൻ്റെ ഫേസ് ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ അയ്യോ, അടിപൊളി അടിപൊളി.
പക്ഷേ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ എൻ്റെ ആ, ഭയങ്കര സന്തോഷമായിരുന്നു.
ആ, കണ്ണൂരുകാരിയാണ്. അതിനെ കുറിച്ച്
ആ എവിടെയാ കണ്ണൂര്?
ഞാൻ തലശ്ശേരി.
തലശ്ശേരി.
ആ, സുഖം തന്നെപ്പാ.
സുഖം തന്നെ. എന്തെല്ലാം അന്നപ്പോ നമ്മള് ഇവിടെ വന്നിട്ടില്ല, ഈടുന്ന് വയന്ന് ഇവരെ കൊണ്ടിട്ടുള്ള ഉള്ളു കച്ചറ തന്നെ ഇവര്.
എന്ത്?
വല്ല
ഞാൻ നിന്നെ പുകഴ്ത്തി പറഞ്ഞതാ.
ആണോ?
ആ പിന്നെ
പക്ഷെ കച്ചറ എന്നൊരു
അതെ,
കച്ചറ എന്നൊക്കെ പറഞ്ഞ്
വാക്ക്.
കച്ചറാന്ന് വെച്ചാ കച്ചറാന്ന് ആ ഓ ആ ആ ആ ഓക്കെ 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 ആ ഹാ ഹാ
ഏഹ് കച്ചറ എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരിയായിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ കച്ചറ എന്ന് പറയാറുണ്ട്. ഏ അല്ലേ?
ശരി ശരി.
അപ്പൊ നിങ്ങള് കച്ചറ.
ഞാൻ കച്ചറൻ,
ആ കച്ചറ, ജിഷിൻ കച്ചറ, ഞാൻ കച്ചറ.
ഇവള് കച്ചറ, ഞാൻ കച്ചറൻ. ഉം.
ഭർത്താവിന്റെ പേര് പറയൂ.
ദിൻഷിത്.
ദിൽഷിത്.
ദിൻ ദിൻഷിത്.
ദിൻഷിത്ത്.
ദിൻഷിത്.
ദിൻഷിത്ത് ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ആളിപ്പോൾ കൊറിയയിലാണ് ഉള്ളത്.
ഇല്ല.
എവിടെ
ഏ എവിടെയുള്ളേ?
പോയി.
എവിടെ?
മെറൈൻ എഞ്ചിനീയറാണ്,
ഓക്കെ,
അക്കോ ആ അവിടെയാണോ?
കൊറിയയിലാണ് ഇപ്പോൾ ഉള്ളത്.
Okay okay.
പുള്ളി സപ്പോർട്ട് ആയതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നത്.
ആ അടിപൊളി അടിപൊളി
ആ തീർച്ചയായിട്ടും.
അതെ അതെ.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ നമുക്ക് കൂടെ വന്നിരിക്കുന്നവരെ പരിചയപ്പെടാം.
ആ,
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. അനശ്വരയുടെ ആരാണ്?
ഞാൻ മാമനാണ്.
മാമനാണ്.
ആ, റിനീഷ്.
മാമന്റെ പേര് പറയൂ. റിനീഷ്. ഓക്കെ. അപ്പൊ അനശ്വര അതായത് കുഞ്ഞിലെ മുതൽ ഡാൻസ് ഒക്കെ പഠിക്കുന്നത് അല്ലെങ്കിൽ കളിക്കുന്നതൊക്കെ കാണാറുണ്ടോ?
ഉണ്ട്.
എല്ലാ പ്രോഗ്രാംസിനും സപ്പോർട്ടായിട്ട് പോവാറുണ്ട്?
ഞാൻ നാട്ടിലുണ്ടാവില്ല.
മാമനാണ് എന്റെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത് ഡാൻസിന്.
മാമനാണ്.
ആ,
ഓ അത് ശരി.
മാമൻ ഡാൻസറാണോ?
അല്ല അല്ല,
അയ്യോ അല്ല,
മാമൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്.
ബിസിനസ് ആണ്.
ആ, വൈഫാണ്.
ഇത് വൈഫാണ്, അതായത് മാമി.
അതെ മാമി.
ഓക്കെ, മാമിയുടെ പേര് പറയൂ.
എൻ്റെ പേര് വിൻസി. വിൻസി.
വിൻസി. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ റെഡ് കാർപ്പറ്റിൽ വന്നിരിക്കുകയാണ്. ഗുരുക്കന്മാര് ആരുടെയൊക്കെ അടുത്ത് പഠിച്ചിരുന്നു, അതിനെ കുറിച്ചൊക്കെ പറയാം.
എൻ്റെ ആദ്യത്തെ ഗുരു വിശ്വലത ടീച്ചറാണ്. ടീച്ചർ ഇപ്പോൾ ഇല്ല. പിന്നെ ഭരതനാട്യം മോഹിനിയാട്ടം മഞ്ജു വി നായർ ടീച്ചറുടെ അടുത്താണ്, കുച്ചിപ്പുടി അനുപമ ടീച്ചറുടെ അടുത്താണ് പഠിക്കുന്നത്. പിന്നെ ഫോക്കൊക്കെ ആ നാട്ടിൽ സതീഷ് സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്.
ആഹാ, ഗുരുക്കന്മാരുണ്ട്.
ആ.